മാർഷൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഈ പരനാറിക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അവന് പബ്ലിക്കിൽ പറയട്ടെ, ഏത് എയർ മാർഷലിനെയാണ് അവൻ വിളിച്ചെന്നുള്ളത്. ഇവനെന്ത് പബ്ജി കളിക്കുകയാണ്? ഇവൻ തല്ലി വട്ടാക്കി തോന്നുന്നു പബ്ജി കളിച്ചിട്ട്. അവനുള്ള പണി ഞാൻ മിനിഞ്ഞാന്ന് ഈ news കണ്ട വഴിക്ക് തന്നെ ഞാൻ ഊങ്ങി വെച്ചതാണ്. കാരണം ഇവൻ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇവനെ പണ്ടത്തെ ഇവന്റെ ഫുൾ അപ്പൊ മിനിഞ്ഞാന്നുള്ളത് അത് കൊടുക്കുന്നതിന് തന്നെ എനിക്ക് ഇവന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ കംപ്ലീറ്റ് പ്രൂഫ് അവന്റെ ഫ്രോഡ് കേസുകൾ എല്ലാം എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. സാറ് ഞാൻ
സുഹൃത്തുക്കളെ, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മേജർ രവിയാണ്. ഇതൊരു സംഭാഷണം പരിപൂർണമായിട്ട് നിങ്ങൾ കേൾക്കുക തന്നെ വേണം. Mathew samuel എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ടാവും. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിന് വീഡിയോസുകളൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. റിയാക്ട് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തില് അത്യാവശ്യം വളരെ മാന്യമര്യാദയ്ക്കാണ് അവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിം ക്രിസ്ത്യൻസും ഒക്കെ വളരെയധികം സൗഹാർദ്ദത്തോടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സൗഹാർദ്ദത്തോടെയാണ്. അതിൽ ഇതുവരെയും വലിയ കോട്ടമൊന്നും എവിടെ സംഭവിച്ചിട്ടില്ല. കോട്ടം സംഭവിപ്പിക്കേണ്ടി പല ആൾക്കാരുണ്ട്. അപ്പൊ ഈ Mathew samuel എന്ന് പറയുന്നത് ഒരു മുതിർന്ന പത്രപ്രവർത്തകനാണ്. എന്നാൽ അസൽ ക്രിസംഖിയാണ്. സംഖ്യയേക്കാൾ അപകടമാണെന്നൊക്കെ പറയേണ്ടി വരും. അങ്ങനത്തെ ക്രിസംഖിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇദ്ദേഹത്തിന്റെ ചില പാല എന്ന് പറയുന്ന ചില പ്രദേശ സ്ഥലങ്ങളിലൊന്നും നമ്മുടെ ഹിന്ദുക്കൾക്കും അതുപോലെ തന്നെ ഈ ക്രിസ്ത്യൻസും ജീവിക്കാൻ കഴിയില്ല. അവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവരെ നിർബന്ധിച്ച് വിവാഹം കഴിച്ച് മതം മാറ്റുകയാണ്. അവിടുത്തെ പല കടകളിലും പോയിട്ട് ഭക്ഷണം വാങ്ങിക്കാൻ കഴിയില്ല. ഒരു ഹിന്ദുവും അവിടെയുള്ള ഒരു ക്രിസ്ത്യൻസിന്റെ സോറി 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 ഒരു മുസ്ലിമിന്റെയും കടയിൽ പോയിട്ട് ഭക്ഷണം വാങ്ങിക്കരുത്, അവരുമായിട്ട് ഒരു ബിസിനസ് ഉണ്ടാവരുത് എന്നീ തരത്തിലുള്ള അസല് തീവ്രവാദപരമായിട്ടുള്ള, അതായത് മുസ്ലിങ്ങളെ എതിർക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള വർത്തമാനങ്ങൾ പറയുന്ന ഒരാളാണ് ഈ Mathew samuel എന്ന് പറയുന്നത്. അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഇദ്ദേഹം ഏറെക്കാലമായിട്ട് സംഘികൾക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഒരു വിരോധാഭാസം കേട്ടോ. അങ്ങനെ സംഘികൾക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇപ്പോൾ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക്, യുദ്ധം തന്നെയെന്ന് നമുക്ക് പറയേണ്ടി വരും, നമ്മുടെ മഹാരാജ്യം എത്തിപ്പെടുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഏറ്റവും ഫേക്ക് ആയിട്ട് ന്യൂസിൽ പച്ച നുണ ഇരുന്ന് ചാനലിലൂടെ വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇത് തിരിച്ചറിഞ്ഞത്. നമ്മുടെ രാജ്യം തന്നെ തിരിച്ചറിയുന്നു. നമ്മുടെ രാജ്യം ആ ചാനൽ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുന്നു. ഇപ്പൊ അദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു 10,000 സബ്സ്ക്രൈബറൊക്കെ ഉള്ള സബ്സ്ക്രൈബേഴ്സ് ഒക്കെ മാത്രമുള്ള ഒരു ചാനലാണ് ഇപ്പൊ അദ്ദേഹം നിൽക്കുന്നത്. മനസ്സിലാക്കേണ്ടത് അത്രയ്ക്കധികം ഏറ്റവും കൂടുതൽ ആളുകൾ കാണുകയും ഒരുപാട് സംഖ്യകളൊക്കെ അപ്ലോഡ് ചെയ്തിരുന്ന ഈ ചെങ്ങാതിയുടെ ചാനലാണ്. എന്നാൽ ആ ചാനലാണ് ഇപ്പോൾ ഒരു ഗംഭീര വിലക്ക് വീണിട്ടുള്ളത്. ഈ Mathew samuelനെ കുറിച്ചിട്ട് major ravi പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ അത്ഭുതം തോന്നിപ്പോവും. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. പരിപൂർണമായിട്ട് കേട്ടോ.
എയർ മാർഷൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഈ പരനാറിക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അവന് പബ്ലിക്കിൽ പറയട്ടെ, ഏത് എയർ മാർഷലിനെയാണ് അവൻ വിളിച്ചെന്നുള്ളത്. ഇവനെന്ത് പബ്ജി കളിക്കുകയാണ്? ഇവൻ തലയ്ക്ക് വട്ടായിരിക്കുന്നു പബ്ജി കളിച്ചിട്ട്. അവനുള്ള പണി ഞാൻ മിനിഞ്ഞാന്ന് ഈ news കണ്ട വഴിക്ക് തന്നെ ഞാൻ ഓങ്ങി വെച്ചതാണ്. കാരണം ഇവൻ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇവനെ പണ്ടത്തെ ഇവന്റെ ഫുൾ അപ്പൊ മിനിഞ്ഞാന്നുള്ളത് അത് കൊടുക്കുന്നതിന് മുന്നേ എനിക്ക് ഇവന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ കംപ്ലീറ്റ് പ്രൂഫ് അവന്റെ ഫ്രോഡ് കേസുകൾ എല്ലാം എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. സാറ് ഞാൻ എന്താ വെച്ചാ ചെയ്തോ, എങ്ങനെ പറയാം. അപ്പൊ ഞാനിപ്പോ അതൊന്നും എടുക്കുന്നില്ല, അവിടെ നിൽക്കട്ടെ. പക്ഷെ പിന്നെ അത് വായിച്ചപ്പോഴാണ് ഇവൻ പോലും ഇത്രയും ഒരു പണത്തിന് വേണ്ടി മാത്രം എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡോക്ടർ അവരുടെ ഭാര്യയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് അതെല്ലാം എന്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് ഞാൻ പറയുന്നത് എന്ത് 2 കോടി എറണാകുളത്ത് ഓഫീസ് തുടങ്ങാനെന്നും പറഞ്ഞു. അത് കഴിഞ്ഞിപ്പോ മോഹൻലാലിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ കറങ്ങി, അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ മോഹൻലാലിനെ തെറിവിളിച്ചോണ്ട് നടക്കുന്നു. അവിടെ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ട്രാപ്പ് ചെയ്യാൻ. അപ്പൊ ഇങ്ങനെ ഇപ്പതാ ഇപ്പൊ അവന്റെ ചാനൽ, എന്നിട്ട് ഞാൻ അവന്റെ ചാനൽ തുറന്നു ആദ്യം കാണുന്നത് അക്കൗണ്ട് നമ്പറാണ്. ഒരു യൂട്യൂബ് ചാനലിലെ അക്കൗണ്ട് നമ്പർ ഞാൻ എന്റെ ഇത് വികസിപ്പിക്കുന്നത് ഇങ്ങനെയാണോ അനില്? രാജ്യം ഒരു യുദ്ധത്തിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെ മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവനിവിടെ വന്നിട്ട് 5 റാഫേൽ പോയി. ഇവന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്താണോ ഇന്ത്യക്ക് പാകിസ്ഥാൻ അവിടെ തോക്ക് ചൂണ്ടുമ്പോഴത്തേക്കും വീഴുന്ന റാഫേൽ എന്ന് പറയുന്നത്?
പിന്നല്ല.
റാഫേൽ അത്രയും ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ്. ഇവനൊക്കെ പറയുമ്പോ ഇവന് ഒരു ബുദ്ധിയില്ല. അതോ അത് വീണിരിക്കുന്ന ഇന്ത്യയിൽ അവൻ ഇട്ടിരിക്കുന്ന ഫോട്ടോ കാശ്മീരിസം ആലോചിച്ച് നിൽക്കുന്നത് പോലെ. പാകിസ്ഥാനിൽ പോയ റാഫേൽ എങ്ങനെയാണ് അല്ലേ ഇന്ത്യയിൽ വന്ന് വീണ്?
അപ്പൊ ഇതിന് ഗംഭീരമായിട്ട് മറുപടി കൊടുക്കുന്നത് നമ്മുടെ മേജർ രവിയാണ്. കൃത്യമായിട്ടും വാറിലൊക്കെ പങ്കെടുത്ത മനുഷ്യനാണ്. അദ്ദേഹത്തിന് അറിയാം ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യൻ സേനയെക്കുറിച്ച്, നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളെ കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഇത്തരം ആളുകളൊക്കെ ഉള്ള സമയത്താണ് Mathew samuel പോലുള്ള ഒരു വക വിവരമില്ലാത്ത ആളുകളൊക്കെ ഈ ഫേക്ക് news തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിടേണ്ട ഈ സമയത്തെങ്കിലും.
പറയാണ്.
അല്ല, അതിന്റെ വേറെ വിശദീകരണം. അതെന്താണ്? ഞാൻ അവിടുത്തെ എന്താണ് എയർ മാർഷലുമായി സംസാരിച്ചു. അനിൽ വേറൊന്നറിയോ, എന്റെ ബാച്ച്മേറ്റ്, എന്റെ ഒറിജിനൽ ബാച്ച്മേറ്റ് 84 ഡിസംബറിൽ പാസ് ഔട്ട് ആയിട്ടുള്ള ആളാണ് ആർമി ചീഫ് ജനറൽ ദ്വിവേദി. അതുപോലെ തന്നെ അന്ന് കാശ്മീരിലെ കമാൻഡ് ചെയ്യുന്നത് ജനറൽ സുചീന്ദർ. സുചീന്ദർ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പാസ് ഔട്ട് ആയതാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഒരിക്കലും ഫ്രണ്ട്ഷിപ്പിനെ യൂസ് ചെയ്തിട്ട് നമുക്കൊന്നും നമ്മൾ എന്തെങ്കിലും മെസ്സേജ് അയച്ചാലും all okay, all okay, that's all.
അതാണ് പട്ടാളക്കാര്യം. കാരണം ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ അവിടെ പട്ടാളത്തിൽ ഇപ്പോഴുണ്ട്, ഏറ്റവും ഉയർന്ന റാങ്കിൽ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ എന്നുള്ളത്, അതിന്റെ അപ്പുറത്തേക്ക് വേറെ സംസാരമില്ല. അവിടെ എങ്ങനെ നടക്കുന്നു, അവിടുത്തെ പട്ടാളത്തിന്റെ രീതി എങ്ങനെ, ഇപ്പൊ യുദ്ധത്തിന്റെ അവസ്ഥ എന്താ, ഇതൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരം കൊടുക്കുക പോലും ഇല്ല എന്നുള്ളതാണ് അടുത്ത സുഹൃത്തുക്കളായിട്ട് പോലും. എന്നിട്ടാണ് ഈ Mathew samuel പറഞ്ഞത്, ഞാൻ പട്ടാള മേധാവി വിളിച്ചു, എയർ മാർഷൽ വിളിച്ചു, അവർ തന്ന വിവരമാണ് ഞാൻ നിങ്ങളോട് ഈ പങ്കുവെക്കുന്നത്. എമ്മാതിരി ഫേക്ക് ന്യൂസുകളാണ് ചങ്ങാതി പറഞ്ഞത്.
അല്ലാതെ ഇവനെ പോലെ പറയുമ്പോഴത്തേക്ക് ആ എയർ മാർഷൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഈ പരനാറി ഈ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അവന് പബ്ലിക്കിൽ പറയട്ടെ, ഏത് എയർ മാർഷലിനെയാണ് അവൻ വിളിച്ചതെന്നുള്ളത്. ആ എയർ മാർഷലിനെ കോർട്ട് മാർഷൽ ചെയ്യിപ്പിക്കാനുള്ള എല്ലാ സെറ്റപ്പും എനിക്ക് ചെയ്യാനുള്ള ഇന്ന് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ചെയ്യാൻ സാധിച്ചു. കാരണം ഒരു യുദ്ധം നടക്കുമ്പോൾ ഒരു എയർ മാർഷൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവന്റെ അടുത്ത് പറഞ്ഞെങ്കിൽ that means there is something wrong.
അത് വെറുതെ പറയുന്നതാവും, ഇയാള് വെറുതെ അവകാശപ്പെടുന്നതാവും. പക്ഷെ
കൂടുതലല്ലാതെ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് രണ്ടു മൂന്ന് ചാനലിൽ ഒരു പെൺകുട്ടി നന്നായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് അത് കേൾക്കാൻ. കാരണം ഇത് ഇത്രയും ഞാൻ ഇങ്ങനെ ഒരാളെ ഞാൻ തെറി വിളിച്ചിട്ടില്ല. ഞാൻ സോഷ്യൽ മീഡിയ അതിന്റെ അവിടെ രാജേഷ് ബിക്കാനീറിൽ ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ്. ഞാൻ രാത്രി 3 മണിക്കാണ് അവന്റെ അടുത്ത് വിളിച്ചു പറയുന്നത്, നീ അവിടുന്ന് ഇറങ്ങി പോരെ മോനെ, സംഭവം കുറച്ച് പ്രശ്നമാണ്. അപ്പൊ അവൻ ചോദിച്ചു, ഇല്ല ചേട്ടാ, ഞങ്ങൾ ഓൾറെഡി പാക്ക് ചെയ്ത് പോകണം. നമ്മളിങ്ങനെ ഓരോരുത്തരെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്തും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാരെ പേടിപ്പിക്കൂ. ഇപ്പം പേടിപ്പിക്കുമ്പോ 5 റാഫേൽ ഇവൻ ആദ്യം തുടങ്ങിയത് ഒന്നൊന്ന്. ഇവനെന്ത് പബ്ജി കളിക്കുകയാണ്, ഇവൻ തല്ലി ഒട്ടാക്കി പബ്ജി കളിച്ചിട്ട്. അത് റാഫേലിന്റെ കാര്യം പറയുന്നു.
അല്ല, എന്തൊരു ക്രൂരതയാണ് ഇതുപോലെ. പുള്ളി സാധാരണ ചാനലിൽ വാർത്ത ചെയ്യുമ്പോഴെല്ലാം ഇതുപോലെ ബോഗസ് ആയിട്ട് ഓരോരുത്തരെ പറയും, മറ്റേടത്ത് നിന്നാളെ വിളിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ ഇതിലും കയറി പറഞ്ഞതാ.
അതെ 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 അതെ,
അനിൽ, ഇത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവൻ പണ്ടേ ഇവനൊരു തേൽക്ക എന്ന് പറയുന്ന പേര് തേൽക്ക സാമുവൽ എന്നാണ്. ഇവൻ ഈ പെണ്ണുങ്ങളെ വെച്ചിട്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത്, മറ്റുള്ളവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത്, ഹണി ട്രാപ്പ് ചെയ്ത്, അങ്ങനെ പൈസ ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുള്ള ഒരുത്തനാണ് അവൻ. ഇവനിപ്പോ കേരളത്തിൽ എവിടെയാണെന്നുള്ളതാണ് ഞാൻ അന്വേഷിക്കുന്നത്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കാണാമെന്ന് എന്നാലും ചോദിക്കാമല്ലോ, നീ ഏത് എയർ മാർഷലിനെ കണ്ടു?
എന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ രാജ്യദ്രോഹി സാമൂഹ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഏതാണ്ടൊക്കെ പറഞ്ഞു.
അവനെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ക്രൗഡ് ഫണ്ടിങ് എന്നും പറഞ്ഞ് ഇവനെ മൂന്ന് കോടി ഇപ്പൊ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഈ ക്രൗഡ് ഫണ്ടിങ്ങിൽ ഇവനെ കൊടുക്കുന്നുണ്ടെങ്കിൽ, ആളുകൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ആള് ഇവനെ പോലെ തന്നെ രാജ്യദ്രോഹികളാണല്ലോ.
ഓക്കെ
അവരുടെ പേരിലും വരും അന്വേഷണം. രാജ്യം ഇന്ന് വേറെ ലെവലിലാണല്ലേ.
ഓക്കെ.
നീ പണ്ടൊക്കെ ഇരുന്നിട്ട് വല്ലവനെയൊക്കെ തെറിവിളിച്ച് രാജ്യത്തിനെ തെറിവിളിച്ചിട്ടുണ്ടെങ്കിൽ you can escape, but today you can't.
അടിപൊളി. അപ്പൊ Mathew samuelിന്റെ കൊടിപ്പടം ഒക്കെ അടങ്ങി നടത്താം. ബൈ. അങ്ങനെ കുറെ ക്രിസംഗികളൊക്കെ മെല്ലെ മെല്ലെ കൊടിപ്പടം അടങ്ങാണ്ട് അപ്പൊ നമ്മുടെ നാട് വളരെ ഭംഗിയായിരിക്കും. സുഹൃത്തുക്കളെ, നല്ല നമസ്കാരം.